പ്രശസ്ത സീരിയൽ നടൻ അപകടത്തിൽപ്പെട്ടു. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നതിന്റെ ചിത്രങ്ങൾ നടൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. പൊന്നി എന്ന തമിഴ് പരമ്പരയിൽ മികച്ച വേഷം അവതരിപ്പിച്ച നടൻ ശബരിനാഥനാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തെ തുടർന്ന് തനിക്ക് പരിക്കേറ്റുവെന്നും ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നുവെന്നും നടൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. വിശ്രമം വേണ്ട സമയമാണ്, അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരുടെ മെസ്സേജുകൾക്ക് മറുപടി നൽകാൻ കഴിയാത്തത് എന്നും ശബരി സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. വേഗം സുഖം പ്രാപിക്കൂ എന്ന കമൻറ്റുകളോടെ നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. വേലൈക്കാരൻ, ഭാരതി കണ്ണമ്മ എന്നീ പരമ്പരകളിലും നടൻ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചു. ശബരി വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.